ഗുരുശിഷ്യ ബന്ധം ഒരു വിധത്തിൽ ബന്ധനമാണെന്ന് പറയാമോ? ബന്ധനമായാൽ ബന്ധനം തന്നെയാവും. ആ ബന്ധനം രണ്ട് രീതിയിൽ വരാം. ഇവിടെ നമ്മൾ ഗുരു ശിഷ്യബന്ധം നമ്മുടെ വീക്ഷണമനുസരിച്ച് എല്ലാ ശാസ്ത്രമേഖലകളിലുമുണ്ട്. നൃത്തമായാലും സംഗീതമായാലും ഗുസ്തിയായാലും, ഇനി അങ്ങനെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ല. അസ്ത്രവിദ്യ ആയാലും ഭാഷാ പഠനമായാലും മനുഷ്യനെ സംബന്ധിച്ച് ഏത് പഠനത്തിലും ഗുരു നിർബന്ധമാണ്. ഗുരുവില്ലാതെ മനുഷ്യനെ സംബന്ധിച്ച് ഒരു പഠനവും ഇല്ല. നമുക്ക് നടക്കാൻ ഗുരു വേണം. ഓടുന്നത് നമ്മൾ പഠിച്ചത് ഗുരുവിൽ നിന്നാണ്. ചാടാൻ പഠിച്ചത് ഗുരുവിൽ നിന്നാണ്. നീന്താൻ പഠിച്ചത് ഗുരുവിൽ നിന്നാണ്. കൂട്ടാന് കഷ്ണം നുറുക്കണമെങ്കിൽ നമ്മൾ പഠിച്ചത് ഗുരുവിൽ നിന്നാണ്. ഏത് പ്രവൃത്തിക്കും മനുഷ്യന് ഗുരു വേണം. ആ ഗുരു അമ്മയായിരിക്കാം, അച്ഛനായിരിക്കാം, മറ്റാരെങ്കിലുമായിരിക്കാം. മറ്റു ജന്തുക്കൾക്ക് ഇല്ലാത്ത അല്ലെങ്കിൽ മറ്റു ജന്തുക്കളിൽ നിന്നുള്ള വലിയൊരു സവിശേഷതയാണിത്. മറ്റു ജന്തുക്കൾക്ക് ഇര തേടാൻ പൂച്ച, പട്ടി തുടങ്ങിയവയൊക്കെ കുട്ടികളെ പരിശീലിപ്പിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പൂച്ച, കടുവ, പുലി, സിംഹം ആ വക ജന്തുക്കൾ വളരെയധികം ഇര തേടാൻ പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ പക്ഷികൾ കുട്ടികളെ ഇര തേടാൻ പഠിപ്പിക്കുന്നുണ്ട്. ശരിയാണ്. പക്ഷേ എല്ലാ വിദ്യകളും അമ്മ അച്ഛൻ പഠിപ്പിക്കേണ്ടതില്ല അവർക്ക്. ഒരു ഉറുമ്പിനെ എടുത്ത് കൊണ്ടുപോയി നിങ്ങൾ വെള്ളത്തിലിട്ടോളൂ, വലിയൊരു ജലാശയത്തിലിട്ടോളൂ, അത് നീന്തി നീന്തി മറുകര പോകും. ഒരാനക്കുട്ടിയെ പിടിച്ചിട്ട് വെള്ളത്തിലിട്ടോളൂ, അത് സുഖമായി നീന്തി പോകും. ഒരു മനുഷ്യക്കുട്ടിയെ പിടിച്ച് വെള്ളത്തിലിട്ടോളൂ, അത് മുങ്ങിച്ചാവും, ശ്വാസം മുട്ടിച്ചാവും. മനുഷ്യനെ സംബന്ധിച്ച് എല്ലാ വ്യാപാരങ്ങൾക്കും ഗുരു നിർബന്ധമാണ്. അപ്പം ഇവിടെ വേദാന്തം അഥവാ സത്യാന്വേഷണ മാർഗം എന്നൊന്നും ഇവിടെ പറഞ്ഞിട്ടില്ല. ഗുരുശിഷ്യന്മാരെല്ലാ മേഖലയിലുമുണ്ട്. ഏത് മേഖലയിലുള്ള ഗുരുശിഷ്യ ബന്ധത്തിലും ബന്ധനരൂപം വരാം, വേദാന്തമായാലും വരാം.
ഒന്നുകിൽ ധനലബ്ധിക്ക് വേണ്ടിയോ മറ്റ് കാര്യസാധ്യങ്ങൾക്ക് വേണ്ടിയോ തനിക്ക് വേണ്ട സേവ നിർവഹിച്ചു കിട്ടാനോ മറ്റോ മറ്റോ ഗുരു ശിഷ്യനെ ബന്ധനത്തിൽ പെടുത്തിയെന്ന് വരാം. പേരിനാകാം, പ്രശസ്തിക്കാകാം, ധനലബ്ധിക്കാവാം, എന്തെങ്കിലും സേവ ലഭിക്കാനാവാം, ഇല്ലെങ്കിൽ ഇത്രയൊക്കെ ശിഷ്യന്മാരുണ്ടെന്ന് കാണിക്കാനാവാം, പലതിനും ആവാം. ഒരു നിശ്ചിത ദൂരത്തിന് പുറത്തേക്ക് പോവാൻ കഴിയാത്ത വിധം ശിഷ്യനെ ഗുരു ബന്ധിച്ച് വെക്കാം. അങ്ങനെ സംഭവിക്കാം. തിരിച്ച് ഇതെൻ്റെ ഗുരുവാണ് എന്നുള്ള ഗുരുവിനോടുള്ള ആദരവും പ്രേമവും ഒരു തരത്തിൽപ്പെട്ട മമത്വ ബന്ധത്തിലേക്ക് നീങ്ങാം. ആ മമത്വബന്ധം കൂടിക്കൂടി ഒരു ഉടമ അടിമ ബന്ധം രൂപപ്പെടാം. ശിഷ്യന് ഗുരുവിൽ ഒരു തരം എൻ്റെ നിർദ്ദേശമനുസരിച്ച് ഗുരു പ്രവർത്തിക്കണം, അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്ന പോലെ ഗുരു പ്രവർത്തിക്കണം എന്നിത്യാദി ഭാവനകൾ വരാം. അപ്പം രണ്ട് ഭാഗത്തുനിന്നും ഇത് വരാം. ഗുരുവിൻ്റെ ഭാഗത്തുനിന്ന് ശിഷ്യനെ ബന്ധിച്ചു നിർത്താം, ശിഷ്യൻ്റെ ഭാഗത്തുനിന്ന് ഗുരുവെ ബന്ധിച്ചു നിർത്താം. ഇത് രണ്ടും ബന്ധനകാരി തന്നെയാണ്. ഇവിടെയാണ് താൻ എന്തിനു വന്നു, എന്താണ് തൻ്റെ ലക്ഷ്യം, എന്താണ് തൻ്റെ ദൗത്യം എന്നുള്ള ബോധം സദാ സൂക്ഷിക്കുന്ന ഒരാൾക്ക് ഒരിക്കലും ഈ ബന്ധനത്തിൽ അകപ്പെടുകയുമില്ല, അകപ്പെടുത്തുകയും ഇല്ല. സന്ദർഭവശാൽ അത് വിസ്മരിക്കപ്പെടുമ്പോൾ ഇങ്ങനെയുള്ളൊരു തരം ഒരു ഉഭയബന്ധന സ്വഭാവം വന്നു ചേരും. വളരെ പ്രസക്തമായ ചോദ്യമാണ്. ശ്രീരാമകൃഷ്ണദേവൻ പറയുന്ന രസകരമായൊരു ദൃഷ്ടാന്തം, ചെറിയ പാമ്പ് വലിയ തവളയെ പിടിച്ച പോലെ എന്നാണ്. ഇവിടെ നമ്മൾ കണ്ടിട്ടുണ്ട്. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഒരു ചെറിയൊരു പാമ്പ് വലിയൊരു തവളേനെ പിടിച്ചു. ആ കിണറിൻ്റെ അടുത്ത് പിടിച്ചു, വിഴുങ്ങി ഒരു കാൽഭാഗം.
അപ്പം ഈ തവള പ്രാണായാമ പരായണനാണ്. അതങ്ങോട്ട് വലുതായി പ്രാണൻ പിടിച്ചിട്ട് പ്രാണായാമം ചെയ്ത്. അപ്പം പാമ്പിന് വിഴുങ്ങാൻ പറ്റില്ല. പാമ്പ് വിഴുങ്ങാൻ നോക്കുമ്പോൾ പരാജയപ്പെടും. അത് കഴിഞ്ഞ് ഇത് പ്രാണനെ പുറത്തേക്ക് വിടുമ്പോൾ പതുക്കെ പാമ്പ് വിഴുങ്ങാൻ നോക്കും, സാധിക്കുന്നില്ല. അപ്പോഴത്തേക്ക് ഇത് വലുതാവും. ഓ, ഈ എത്ര നേരം അവർ രണ്ടാളും കൂടി കളിച്ചേ, എത്ര നേരം, ഒന്നൊന്നര മണിക്കൂർ രണ്ട് മണിക്കൂറിലധികം ഞങ്ങൾ കണ്ടതിന് ശേഷം അവ ഉണ്ടായിട്ടുണ്ട്. എന്തായിരിക്കും ആ പാമ്പിൻ്റെ ചിന്ത? എനിക്കൊന്ന് വിഴുങ്ങാൻ സാധിക്കണം എന്നായിരിക്കും. എന്തായിരിക്കും തവളയുടെ ചിന്ത? ഒന്നുകിൽ മരിച്ചു കിട്ടണം, അല്ലെങ്കിൽ രക്ഷപ്പെട്ട് കിട്ടണം. രക്ഷപ്പെടണമെന്നായിരിക്കും ആദ്യം ഉണ്ടാവുക. രക്ഷപ്പെട്ടിട്ടില്ലെങ്കിൽ ഒന്ന് ചത്ത് കിട്ടിയാലും മതിയായിരുന്നു. അതാണ് ഈ പാമ്പിന് വിഴുങ്ങാൻ പറ്റണം, ഇല്ലെങ്കിൽ വിടണം. വിടാൻ തോന്നുമോ? തവളേനല്ലേ കിട്ടിയത്. അപ്പോൾ ഇങ്ങനെ പിടിയും വലിയും ഗുരുവും ശിഷ്യനും. അതാണ് അത് വലിയ ബന്ധനമാണ്. ബഹവസന്ധി ഗുരവ ശിഷ്യവിത്താപഹാരകാഹ ദുർലഭോയം ഗുരുർദേവി ശിഷ്യഹൃത്താപഹാരക. ബഹവസന്ധി ഗുരവ, ഒരുപാട് ഗുരുക്കന്മാരുണ്ട്. ശിഷ്യവിത്താപഹാരകാഹ, ശിഷ്യരുടെ വിത്തത്തെ ധനത്തെ അപഹരിക്കുന്നവർ. ദുർലഭോയം ഗുരുർദേവി, അല്ലയോ ദേവി, അല്ലയോ പാർവതി, ഈ ഗുരു വളരെ ദുർലഭമാണ്. എങ്ങനെയുള്ള ഗുരു? ശിഷ്യഹൃത്താപഹാരക, ശിഷ്യൻ്റെ ഹൃദയത്തിലെ താപത്തെ ഹരിക്കുന്ന ഗുരു വളരെ ദുർലഭമാണ്. ഇങ്ങനെയൊക്കെ സാധ്യതകളുണ്ട് എന്നേ പറയാൻ പറ്റൂ. പിന്നെ ചില സവിശേഷതയാർന്ന സന്ദർഭങ്ങളിൽ ഈ പുറമേ നിന്ന് നോക്കുന്ന ഒരാൾക്ക് ബന്ധനമാണെന്ന് തോന്നിയെന്ന് വരും. അതതിൻ്റെ പാരമാർത്ഥിക ഭാവം അറിയാത്തത് കൊണ്ടാണ്. നേരത്തെ പറഞ്ഞു ബന്ധനമുണ്ട് എന്ന് പറഞ്ഞു. ഇനി പുറമേ നിന്ന് നോക്കിയാൽ ബന്ധനം എന്ന് തോന്നുന്നതെല്ലാം ബന്ധനമൊട്ട് അല്ല എന്ന് മനസ്സിലാക്കുക. കാരണം ഗുരുശിഷ്യ ബന്ധം അവർക്കേ അറിയൂ, വേറെ ആർക്കും അറിയില്ല. ലോകത്ത് വേറെ ആർക്കും അറിയില്ല. അതിൻ്റെ മഹിമയും അതിൻ്റെ പരസ്പര ആദരപൂർണമായ വ്യവഹാരവും ആ വഴിയിൽ പോകുന്നവർക്കേ മനസ്സിലാവും. അതും എല്ലാവരും ഒരുപോലെയാണോ? അതുമല്ല. അവിടെ രസകരമായൊരു ഒരു വിശദീകരണം ശ്രീരാമകൃഷ്ണദേവൻ തരുന്നുണ്ട്.
ചില വൈദ്യന്മാർ രോഗിയെ നോക്കും, മരുന്ന് കുറിച്ചു കൊടുക്കും. ചില വൈദ്യന്മാർ രോഗിക്ക് മരുന്ന് പിടിച്ചിരുത്തി കഴിപ്പിക്കും. മൂന്നാമത്തെ വൈദ്യന്മാരുണ്ട്, അടിച്ച് താഴെ വീഴ്ത്തി നെഞ്ചത്ത് ചവിട്ടി നിന്നിട്ട് നീ കുടിക്കില്ല അല്ലേ എന്ന് പറഞ്ഞ് വായിലൊഴിച്ചിട്ട് മൂക്ക് പൊത്തി അവനെ കൊണ്ട് കുടിപ്പിക്കും. ഇങ്ങനെയൊക്കെ പലതരം വൈദ്യന്മാരുണ്ട്. അതുപോലെയൊക്കെ തന്നെയാണ് ഗുരുക്കന്മാരും.